Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു സന്തോഷ വാർത്ത പറയാം, പിന്നെ സങ്കട വാർത്ത പറയാം. വീട്ടിലെ rambuttan മരത്തിൽ ഒരുപാട് നിറഞ്ഞിട്ട് ആ rambuttan ഇങ്ങനെ കായ്ച്ചിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് മേലെയും താഴത്തും കുഞ്ഞു കൊമ്പിലും വലിയ കൊമ്പിലൊക്കെ കായ്ച്ചിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ രണ്ട് മരം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടിലും കുറേ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മരത്തിലും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ ഉണ്ടായിരുന്നു. ഒന്ന് കുറച്ച് വലുതും ഒന്ന് കുറച്ച് ചെറുതൊക്കെ ആയിരുന്നു. പക്ഷേ രണ്ടുമേലും ഒരുപോലെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മഴ പെയ്തതുകൊണ്ട് കുറേ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ഇത് ഞാൻ ഈ കൊഴിഞ്ഞ് വീഴുന്നതിൻ്റെ മുമ്പ് എടുത്തതാട്ടോ. കുറച്ചൊക്കെ മുമ്പ് ഞാനിങ്ങനെ rambuttan വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ അത് വോയിസ് എടുത്ത് വിടുമ്പോഴത്തേന് ഇത് ഒന്നും കൂടി വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേന് ഇതെല്ലാം കൊഴിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിഷമമായിട്ടോ ഇത് കൊഴിഞ്ഞ് വീണപ്പോൾ ഭയങ്കര സങ്കടമായി. ഒരു കുഞ്ഞു മരമായിരുന്നു, എന്നാലും നിറയെ rambuttan ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഈ പെരും മഴയിൽ എല്ലാ റംബുട്ടാനും കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. എന്നിട്ട് നല്ല കൊഴിഞ്ഞ് വീണ് നിലത്താണ് കേട്ടോ ഇപ്പോൾ rambuttan. ഇപ്പോൾ കുറച്ച് മാത്രമേ മരത്തിലുള്ളൂ. അപ്പം അതാട്ടോ സങ്കടമായി കാഴ്ച. ഇത് കണ്ടോ, മരത്തിൻ്റെ ചോട്ടിൽ ഒരുപാട് ഇതിനേക്കാളും ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നമ്മൾ എടുത്തിട്ടതാണ്. അപ്പോൾ ഭയങ്കര വിഷമമാണ്. ഇപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടി ഒരുപാട് ചിരിച്ചു തരുന്നുണ്ടെങ്കിലും മനസ്സിന് നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ നിലത്ത് കിടക്കുകയല്ലേ, അപ്പം ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഞാനും റംസും ഒക്കെ വന്ന് താഴത്തൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ പച്ചയാണ്, അപ്പം തൊലിക്കാൻ കിട്ടണില്ല. ഒരുപാട് ആറ്റുനോറ്റ് rambuttan ഉണ്ടാവാൻ ആഗ്രഹിച്ച് rambuttan ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഈ പെരുമഴയിൽ ഇപ്പം ഇങ്ങനെയായി. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ rambuttan. പക്ഷേ അതൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് വീണ് പോയി. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ആറ്റുനോട്ടുണ്ടാക്കുന്നതാവുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ rambuttan പോയി, പക്ഷെ കുറച്ചൊക്കെ ഇപ്പം മരത്തിലുണ്ട്. അതും വീഴാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം അതും ഇനിയും പെരുമഴയാണല്ലോ ഇപ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ rambuttan മരം ഉണ്ടോ? അപ്പോൾ ഇതുപോലെ താഴെ വീണിട്ടുണ്ടോ? അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയോ ഇതെങ്ങനെ താഴെ വീണ്? മഴ കൊണ്ടാണോ? നിങ്ങളെ വീട്ടിൽ ഇതുപോലെ വീണിട്ടുണ്ടോ? റംബുട്ടാനുള്ളവർക്ക് റംബുട്ടാൻ്റെ മരത്തിൽ നിന്ന് ഇങ്ങനെ rambuttan വീണിട്ടുണ്ടോ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വീഴുന്നത്, മഴ കൊണ്ടാണെന്ന് അറി ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്കൊന്ന് അറിയാനായിരുന്നു കേട്ടോ.
കമൻറ്റ് ചെയ്യാൻ പറയുന്ന കാരണം ഞങ്ങളെ വീട്ടിൽ മാത്രമാണ് ഞങ്ങളെ വീട്ടിൽ മാത്രമാണ് ഇതുപോലെ കൊയ്യണെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതോ വേറെയുള്ളവരെ വീട്ടിൽ കൊയ്യുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ കൊല്ലം റംബുട്ടാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര തോനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കൊല്ലം നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രമാത്രം നിറഞ്ഞ് നിന്നിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഒരുപാട് ഇക്കൊല്ലം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമമായി ഇപ്പം അതൊക്കെ നിലത്ത് വീണോണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പം ആ സന്തോഷമൊക്കെ പോയി, കാരണം ഈ മഴയിലെല്ലാം കൊഴിഞ്ഞ് വീണില്ലേ. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ കൊഴിഞ്ഞ് വീണോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പം വീണു. നല്ല രസമായിരുന്നു കേട്ടോ വീടിൻ്റെ മുറ്റത്ത് നിന്ന് അങ്ങനെ കൊലച്ച് നിൽക്കുമ്പോൾ കാണാൻ. അപ്പോൾ പക്ഷേ ഇതെല്ലാം കൊഴിഞ്ഞ് വീണു, എങ്കിലും കുറച്ചുണ്ട്, അത് ഇനി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമല്ലേ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടോ. പുല്ലുകളുടെ ഇടയിലൊക്കെ ഇത്ര മാത്രം റംബുട്ടാൻ കേട്ടോ. അത് കുഞ്ഞിത് വരെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്, പഴുത്ത് തുടങ്ങിയത് കൊഴിഞ്ഞ് വീണിട്ടുണ്ട്, പച്ച കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം ഞാനതിങ്ങനെ കുറേ കയ്യിൽ പിടിച്ച് നോക്കിയിട്ടോ വിഷമമായിപ്പോയി. ഇത്രയായ റംബുട്ടാനിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പം അതൊക്കെ നിലത്ത് വീണിട്ടുണ്ട്, പച്ചയാണ്, മരത്തുമ്മലും ഇല്ല. ഇനിയിപ്പോൾ അത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മരത്തുമ്മ ഉള്ളത്. അത് വലുതായി പോ പഴുക്കട്ടെ എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.